രോഗദുരിതങ്ങളുടെ നിലയില്ലാ കയത്തിലകപ്പെട്ട വീട്ടമ്മ സുമനസ്സുകളുടെ കനിവ് തേടുന്നു. കൈനകരി സ്വദേശി യമുന ദേവിയാണ് മാരക രോഗം ബാധിച്ച് ചികിത്സയ്ക്ക് പണമില്ലാതെ വിഷമിക്കുന്നത്. സുമനസ്സുകൾ കൈവിടില്ലെന്ന പ്രതീക്ഷ മാത്രമാണ് ഇവർക്കുള്ളത്.
2018 മുതൽ തുടങ്ങിയതാണ് ഈ വലിയ വേദന. അന്ന് പിടിമുറുക്കിയ ക്യാൻസർ ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ചു. നെഞ്ചിൽ നടത്തിയ ശസ്ത്രക്രിയയിൽ അർബുദം ഒന്നടങ്ങിയെങ്കിലും 5 വർഷങ്ങൾക്ക് ശേഷം ശരീരത്തിന്റെ മറ്റൊരു ഭാഗത്തെ ആക്രമിച്ച് ശക്തിയോടെ തിരിച്ചു വന്നു. 2023-ൽ നട്ടെല്ലിന് ശസ്ത്രക്രിയയും റേഡിയേഷനും. രോഗം വിട്ടൊഴിഞ്ഞുവെന്ന് ആശ്വസിച്ചിരിക്കുമ്പോൾ 2025-ൽ വീണ്ടും നട്ടെല്ലിൽ വേദന. പിന്നെയും ആശുപത്രിവാസം, ശസ്ത്രക്രിയ. തിരികെ വീട്ടിലെത്തിയിട്ട് 21 ദിവസമാകുന്നു. മുറിവുണങ്ങിയിട്ടില്ല. ശരീരം കൊത്തി നുറുക്കുന്ന വേദനയാണ്. മരുന്നുകൾക്ക് വലിയ തുക കണ്ടെത്തണം. അയൽക്കാരും ബന്ധുക്കളും സഹായിച്ച് ഇത്രയിടമെത്തി. ഇനി മുന്നിലുള്ളത് ഇരുട്ട് മാത്രം.
കൈനകരി പഞ്ചായത്തിലെ 9-ാം വാർഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് നമ്മുടെ ഒരു സഹോദരിയാണ്. കാര്യം വെച്ചാൽ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ക്യാൻസർ രോഗത്തിൻ്റെ പിടിയിലായിട്ട് 2018 മുതൽ ആദ്യം ഒരു ബ്രസ്റ്റ് എടുത്ത് മാറ്റി, പിന്നീട് തുടർന്ന് നട്ടെല്ലിനും അതുപോലെ തന്നെ ഇപ്പോഴും ചികിത്സയിലാണ്. ഈ 2018 മുതൽ ആശുപത്രി കയറി ഇറങ്ങി കയറി ഇറങ്ങി ആ ആശുപത്രി കയറി ഇറങ്ങിയ സമയത്ത് ഒരു ആശ്വാസമുള്ള സമയത്തൊക്കെ വീടുകളിൽ ജോലിക്ക് പോയാണ് ആ സഹോദരി ജീവിക്കുന്നത്. ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർക്ക് ഇനിയൊരു എന്താ പറയുക, ട്രീറ്റ്മെൻറ്റ് വേണ്ടി പോകണമെങ്കിൽ സഹായം ആവശ്യമാണ്. ഈ കാണുന്ന വീടൊക്കെ അവർ പണ്ട് ലോൺ എടുത്തൊക്കെ ചെയ്ത വീടാണ്. അത് ഇപ്പോഴും കടത്തിലുമാണ്. ബാങ്കിൽ നിന്നൊക്കെ ആൾ സ്ഥിരം അവർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ തിരിച്ചടവൊക്കെ ഇല്ലാത്തതുകൊണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത് ഈ വണ്ടാനം മെഡിക്കൽ കോളേജിലുള്ള ചികിത്സയിലാണ് അവർ. പക്ഷേ ഇപ്പോൾ ദൈനംദിന ജീവിതത്തിന് പോലും മാർഗമില്ലാത്ത ഒരവസ്ഥയിലാണ്. മക്കൾ പഠിക്കുകയാണ്. ആ പഠിക്കുന്ന സഹായം അവർക്ക് ആവശ്യമാണ്, പഠിക്കുവാനുള്ള സഹായം. ഈ ഒരു അവസ്ഥയിൽ ഈ കുടുംബത്തെ നമ്മൾ സുമനസ്സുകൾ കണ്ടില്ലെന്ന് നടിക്കരുത്, അവരെ കൂടെ ചേർത്ത് നിർത്തണം.
എല്ലാ മാസവും ആശുപത്രിയിൽ പരിശോധനകൾക്കായി പോകണം. അതിൻ്റെ ചെലവോർക്കുമ്പോൾ വേദന ഇരട്ടിക്കും. ഇതിനിടെ വീണ്ടും വിധിയുടെ ക്രൂരത. മേസ്തിരി പണിക്കാരനായിരുന്ന ഭർത്താവ് സുരേഷ് ബാബുവിന് 2024-ൽ ജോലിസ്ഥലത്ത് വച്ച് കാലിൽ പരിക്കു പറ്റിയിരുന്നു. ചികിത്സകൾ ഫലം കണ്ടില്ല. മുട്ടിനു മുകളിൽ വെച്ച് ഒടുവിൽ കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു.
ചേർത്ത് പിടിച്ച് കൂടെ നിന്നവനും അടിതെറ്റിയപ്പോൾ വിധിയുടെ ക്രൂരതയ്ക്ക് മുമ്പിൽ അവർ വല്ലാതെ പകച്ചുപോയി.
ഞാൻ ഇങ്ങനെ വീട്ടുപണിക്കൊക്കെ പോയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഭർത്താവിന് ഞങ്ങൾക്ക് കാല് ഓപ്പറേഷൻ ചെയ്തൊരു കാല് മുറിച്ച് കളയേണ്ടി വന്നു. പിന്നെ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള മാർഗമൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ സഹായം, ഞങ്ങൾക്ക് ആരും സഹായം ചെയ്യാനുള്ള ആൾക്കാരാരുമില്ല.
2018 മുതൽ തുടരുന്ന രോഗദുരിതങ്ങൾക്കിടയിലും നിത്യവൃത്തിക്കായി വീട്ടുജോലികൾക്ക് പോകുന്നുണ്ട് യമുനാദേവി. മേസ്തിരിപ്പണിക്ക് പോകാനാവാതെ വന്നതോടെ ലോട്ടറി വിൽപ്പന ചെയ്തുവെങ്കിലും സുരേഷ് ബാബുവിനിപ്പോൾ അതിനും സാധിക്കുന്നില്ല. വീട്ടിലേക്കുള്ള വഴിയാകെ തകർന്നു കിടക്കുന്നതിനാൽ ആശുപത്രിയിലേക്കും തിരിച്ചുമുള്ള യാത്ര പോലും ഇവർക്ക് പേടി സ്വപ്നമാണ്. മരുന്ന് വാങ്ങണം, മകനെ പഠിപ്പിക്കണം, ഒരു നേരമെങ്കിലും നന്നായി ഭക്ഷണം കഴിക്കണം. വീടിൻ്റെ കടം പെരുകുന്നു, അതിനും ഒരു വഴി കാണണം. പക്ഷേ മുന്നിൽ ഇരുട്ടു മാത്രമാണ്. ഒരു തരി വെട്ടവുമായി സുമനസ്സുകൾ ആരെങ്കിലും വരുമെന്ന പ്രതീക്ഷ മാത്രമാണ് ബാക്കി.